അപ്പൊ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ദേ ഞാൻ വീണ്ടും വന്നുട്ടാ. അപ്പൊ ഇന്ന് വന്നേക്കണത് നമ്മൾ അജ്രക്കിന്റെ ഒരു സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തിയുടെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇതിന്റെ കൂടെ കുറച്ച് ഫ്രോക്ക് നൈറ്റിയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സാധാരണ എപ്പോഴും നമ്മൾ അജ്രക്കിന്റെ നോർമൽ കുർത്തീസ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ വേറെ വർക്കൊന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. ഇതിപ്പോ ഞങ്ങൾ പോണല്ലേ, അപ്പൊ കുറച്ചും കൂടെ സെറ്റപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത് ഹാൻഡ് വർക്ക് ഒറിജിനൽ മിറർ വെച്ച് ചെയ്തേക്കണതാണ്. ഹാൻഡ് വർക്ക് ഇതേ കണ്ടോ, ഇതിൽ കാണിച്ചു തരാം, ദേ ഇതിന്റെ 3 കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലൂവിൽ ഇതേ കണ്ടോ, നല്ല അടിപൊളി മിറർ വർക്കാണിത്. ഒറിജിനൽ മിറർ വെച്ചിട്ട് 3/4 സ്ലീവ്, 3/4 സ്ലീവ്. സ്ലീവിന്റെ അറ്റത്ത് നമ്മൾ കുറച്ചുകൂടെ ഭംഗി വരുത്താനായിട്ട് ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ലാത്ത സെറ്റപ്പിലാണ് ചെയ്തേക്കണത്. ഇതിന്റെ 3 കളറ്, അജ്രക്കിൽ എപ്പോഴും 3 കളറാണല്ലോ വരാറുള്ളത്. അപ്പോ ഇത് ബ്ലൂ, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് റെഡ് കളറ്, ഇത് red colour, third colour maroon. മെറൂണിലും same പാറ്റേണിൽ തന്നെയാണ് ചെയ്തേക്കണത്. ഇതിന്റെ തന്നെ കുറച്ചുകൂടെ വ്യത്യാസം വരണ ഒരു പാറ്റേൺ. ദേ ഇതിന്റെ സൈസ് വരുന്നത് ലാർജിലും എക്സലിലും മാത്രമേ നമ്മളിത് ചെയ്തിട്ടുള്ളൂ. കാരണം കുറച്ച് ക്വാണ്ടിറ്റീസേ ഉള്ളൂ. ചെയ്ത് നമ്മളൊരു ട്രയൽ അടിക്കുന്നതാണ് കേട്ടോ. എങ്ങനെയാണ് ഇതിന്റെ മൂവിങ് അറിഞ്ഞിട്ട് വേണം ഇനി ബാക്കി നമുക്ക് മുന്നോട്ട് പോവാനായിട്ട്. അപ്പൊ ഇതും നമ്മൾ ലാർജിലും എക്സലിലും ആണ് ചെയ്തേക്കണത്. ഇതും അതുപോലെ തന്നെ ലാർജിലും എക്സലിലും തന്നെയാണ് ചെയ്തത്. കാരണം കൂടുതൽ പേരും ചോദിക്കണ ആ ഒരു സൈസ് ലാർജ് എക്സൽ സൈസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിൽ നമ്മൾ കൂടുതൽ ചെയ്തേക്കണത്. അപ്പൊ ഇനി ഇതിന്റെ മൂവിങ് അനുസരിച്ച് ബാക്കി എല്ലാ സൈസിലും നമ്മളിത് കൊണ്ടുവരും. ഇത് വേറൊരു സ്ട്രൈപ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ് ട്ടാ. ഈ ചില്ലി റെഡ് എന്നൊക്കെ പറയൂലേ, ആ ഒരു റെഡ് കളറാണ്. എല്ലാത്തിനും 3/4 സ്ലീവ് ആണ്, ലൈനിങ് വെച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു ഐറ്റമാണ് ഇന്നത്തെ കുർത്തീസിന്റെ ഉള്ളത്. ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റി കാണാം. ഫ്രോക്ക് നൈറ്റി കുറച്ച് ക്വാണ്ടിറ്റീസേ ഉള്ളൂ. ഇന്നത്തേൽ കാണിക്കണത് എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പറയാറുണ്ടല്ലോ, നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്ത് വരാനുള്ള താമസം കൊണ്ട് എല്ലാ സൈസിലും കൂടെ ചെയ്യുമ്പോൾ കുറച്ച് പീസുകളെ വരുള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ച ഒരു സൈസിൽ മാത്രം കുറച്ച് കിട്ടിയത് മാത്രം നമ്മൾ ചെയ്തു. ഇത് ഫ്രോക്ക് നൈറ്റി 47 ഇഞ്ച് ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. എക്സൽ സൈസിന് 42 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ്. നമ്മളെപ്പോഴും ചെയ്യണ നൈറ്റിയുടെ മെഷർമെന്റ് അല്ല ഇത്. നോർമലി നമ്മൾ കുർത്തീസ് ഒക്കെ എടുക്കണ അതേ മെഷർമെന്റിൽ തന്നെ 42 ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നോർമൽ സ്ലീവ് ആണ്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് നമ്മൾ ഡോരി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. അപ്പൊ ഇതിന്റെ തന്നെ 3 കളർ ഞാൻ ആദ്യം കാണിക്കാം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇതിന്റെ 3 കളർ കേട്ടാ, ബ്ലൂ, റെഡ്, മെറൂൺ.
കണ്ടോ, ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു പാറ്റേൺ ഞങ്ങൾ കൊണ്ടുവന്നേക്കണത്. സാധാരണ കൊണ്ടുവരാറുള്ളത് ഇതുപോലത്തെയൊക്കെ പാറ്റേണിലായിരിക്കുള്ളൂ സാധാരണ അജ്രക്കിന്റെ മെറ്റീരിയൽ വരാറ്. പക്ഷെ ഇതിപ്പോ ഒരു വെറൈറ്റി തോന്നിയത് കൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പൊ ഇതിന്റെ ഇനി ഓപ്പോസിറ്റ് കാണിച്ചു തരാം. അതിന്റെ ഓപ്പോസിറ്റ് വരണത് ദേ, അതിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരും. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് കളറിൽ മെറൂൺ, നേവി ബ്ലൂ. കണ്ടോ, മൂന്ന് കളറിൽ. ഇനി ഒരു ഡിസൈനും കൂടെ കാണിച്ചു തരാം. Blue, red. WhatsApp വഴി ഓർഡർ ചെയ്യാം. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ DTDCയും പോസ്റ്റലുമായിട്ടാണ് ഇത് അയക്കണത്. അപ്പൊ ഏതാണോ നിങ്ങളുടെ സൗകര്യം അത് പറഞ്ഞാൽ അതുപോലെ ചെയ്യാം. പോസ്റ്റലിൽ ഇപ്പോഴും അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല സോഫ്റ്റ്വെയർ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഡിലേ വരുന്നുണ്ട്. അയച്ചവർക്കൊന്നും കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇപ്പൊ ഞങ്ങൾ DTDC തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പൊ കാണിച്ചതിന്റെ opposite mix and match, navy blue, red, maroon. അപ്പൊ നമ്മൾ കുറച്ച് കോഡ് സെറ്റും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചിങ് യൂണിറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ കോഡ് സെറ്റിന്റെ വീഡിയോ അടുത്ത ദിവസങ്ങളിലൊക്കെ വരും. നൈറ്റിയുടെ വീഡിയോ വരും കേട്ടാ. ഇപ്പൊ ഞാനിത് കാണിച്ചപ്പോ എല്ലാവരും വിചാരിക്കും അയ്യോ നൈറ്റിയുടെ പരിപാടി നിർത്തിയോ എന്നുള്ളത്. നൈറ്റിയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ, കാരണം ക്വാണ്ടിറ്റി അധികം വരാതെ നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാവരും എന്നെ ചീത്ത പറയാണ് സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടാ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വേണ്ടവര് വേഗം തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്തോളൂ കേട്ടാ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.